വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അതിഭീകരമായ സംഭവ വികാസങ്ങൾ. ദേശീയ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർ മിണ്ടുന്നില്ല. ഒരാഴ്ചയായി ത്രിപുരയിലെ മുസ്ലിങ്ങൾ ഉറങ്ങിയിട്ടില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം, ഏത് നിമിഷവും തങ്ങളുടെ മക്കളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് കാപാലികരെത്തും, ഏത് നിമിഷവും തങ്ങളെ ഇല്ലാതാക്കും, ഏത് നിമിഷവും തങ്ങളുടെ വീട് കത്തിച്ചാമ്പലാക്കും, ഏത് നിമിഷവും തങ്ങൾ ആരാധന കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ് ത്രിപുരയിലെ മുസ്ലിങ്ങൾക്കുള്ളത്. ഭരണകൂടം അറിഞ്ഞുകൊണ്ട്, പോലീസ് അറിഞ്ഞുകൊണ്ട് നടക്കുന്ന നരനായാട്ടാണ് ത്രിപുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് ഈ വിഷയം അറിയുന്നത് കഴിഞ്ഞ ദിവസമാണ്. അതായത് മണിക്കൂറുകൾക്ക് മുൻപാണ് നമുക്ക് ഈ വിഷയം അറിയുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാഴ്ചയോളമായി നടക്കുന്ന ആക്രമണങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടാൻ ദേശീയ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഇന്ത്യയിലെ മുൻനിര മാധ്യമ പ്രവർത്തകരാരും ഈ വിഷയത്തിൽ മിണ്ടിയില്ല. കഴിഞ്ഞ ദിവസമാണ് അവരടക്കം ഒരു വാർത്ത കൊടുത്തിട്ടുള്ളത്. 12ഓളം മുസ്ലിം ആരാധനാലയങ്ങളാണ് തകർത്തിട്ടുള്ളത്. 12ഓളം ആരാധനാലയങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ ഒരു കല്ലെറിയുകയോ അല്ലെങ്കിൽ തീ വെച്ചിട്ട് പോവുകയോ അല്ല ചെയ്തത്. മറിച്ച് ഒരു ആരാധനാലയത്തിന്റെ അകത്തേക്ക് കയറുന്നു, ആ ആരാധനാലയത്തിനകത്തുള്ള മുസ്ലിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ കത്തിച്ച് ചാമ്പലാക്കുന്നു. ആരാധനാലയങ്ങളെ എങ്ങനെ നശിപ്പിക്കാം, പരിപൂർണമായും ഇല്ലാതാക്കാം, അതൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ട് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അതൊക്കെ നടപ്പിലാക്കുന്നു. അതുകൂടാതെ പുറത്തു വരുന്ന ഏറ്റവും വേദനാജനകമായ റിപ്പോർട്ട് എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് അവിടെയുള്ള മക്തും മീഡിയ എന്ന വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുസ്ലിം സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് ബലാത്സംഗം ചെയ്യുന്ന ഞെട്ടിപ്പിക്കുന്ന സ്ഥിതിവിശേഷണങ്ങൾ ഉണ്ടായിട്ട് പോലും ത്രിപുരയിൽ കൃത്യമായി ഈ ആക്രമണകാരികളായിട്ടുള്ള സംഘികൾക്കെതിരെ, സംഘപരിവാറിന്റെ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ ഒരു നടപടിയെടുക്കാൻ അവിടെയുള്ള അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയുള്ള മുഖ്യമന്ത്രിക്ക് അവിടെയുള്ള മുസ്ലിം മത സംഘടനകളുടെ നേതാക്കന്മാർ വളരെ വ്യക്തമായ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സ്ത്രീകളടങ്ങുന്ന കുട്ടികളടങ്ങുന്ന ആളുകളെ വരെ ഇവർ വെറുതെ വിടുന്നില്ല എന്ന്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുള്ള കാര്യങ്ങളടക്കം അതിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ട് പോലും കൃത്യമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം ന്യൂനപക്ഷ ഭാഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായതിനു ശേഷമാണ് അവിടെ പോലീസ് പള്ളികൾക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകാൻ വരെ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നിട്ടും അവിടെ ആക്രമണാന്തരീക്ഷങ്ങൾക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. നിരപരാധികളായിട്ടുള്ള കുട്ടികളെ അടക്കം വേട്ടയാടുന്ന തീവ്രവാദികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അഴിച്ചുവിടുന്ന ഈ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് വാചാലനാവാൻ പോലും ഇവിടെയുള്ള ദേശീയ നേതൃത്വങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരും. ത്രിപുരയിൽ നടക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു വർഗീയ കലാപമാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഹിന്ദുത്വ തീവ്ര സംഘടനകളിലെ നേതാക്കന്മാരും പ്രവർത്തകരും നൂറുകണക്കിന് ആളുകൾ ഒരു ഏരിയയിലേക്ക് ഇരച്ചു കയറിയിട്ട് ആക്രമണ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ഡൽഹി കലാപത്തിന്റെ ആദ്യ ഭാഗത്തുണ്ടായതുപോലെയുള്ള സമാനമായിട്ടുള്ള സംഭവവികാസങ്ങൾ തന്നെയാണ് അവിടെ അരങ്ങേറുന്നുള്ളത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇത്തരത്തിലുള്ള വീഡിയോകളോ ദൃശ്യങ്ങളോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു കഴിഞ്ഞാൽ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോകളെ റിമൂവ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ ദൃശ്യങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുക. വ്യക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. News desk public Kerala.